നമസ്കാരം. സമ്പദ് വ്യവസ്ഥയും കാർഷിക സമൂഹത്തെയും സംരക്ഷിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രകടിപ്പിച്ച പ്രതിബദ്ധത ശ്രദ്ധേയമാണ്. ട്രംപ് ഭരണകൂടം അമേരിക്കയുടെ അമേരിക്ക ഫസ്റ്റ് നയങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്താനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. പ്രത്യേകിച്ച് കാർഷിക മേഖലയിലും ക്ഷീരമേഖലയിലും ഇന്ത്യയുടെ വിപണിയിലേക്ക് കടന്നു വരാൻ അമേരിക്കൻ കമ്പനികൾ ശ്രമങ്ങൾ നടത്തി. എന്നാൽ ഈ നീക്കങ്ങളെ ശക്തമായി ചെറുത്ത് ഇന്ത്യയിലെ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ മോദി സർക്കാർ ഉറച്ച നിലപാടെടുത്തു. കർഷകരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ച ഈ ശക്തമായ നിലപാടിന് രാജ്യമെമ്പാടുമുള്ള കർഷകരിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചിരിക്കുകയാണ്. കാർഷിക മേഖലയിൽ ട്രംപിന്റെ സംരക്ഷണവാദ നയങ്ങൾക്കെതിരെ മോദി സർക്കാർ സ്വീകരിച്ച നിലപാട് ചരിത്രപരമെന്ന് കർഷക നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ദില്ലിയിലെ പൂസ ക്യാമ്പസിലെ സുബ്രഹ്മണ്യൻ ഹാളിൽ സംഘടിച്ചെത്തിയ കർഷക സംഘടനകളുടെ നേതാക്കൾ കേന്ദ്ര സർക്കാരിന്റെ ഈ ധീരമായ നിലപാടിന് നന്ദി രേഖപ്പെടുത്തി. ഇന്ത്യയുടെ കാർഷിക ക്ഷീര മേഖലകളിലേക്ക് അമേരിക്കൻ കമ്പനികളെ കടത്തിവിടാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിച്ച മോദി സർക്കാരിന്റെ തീരുമാനത്തെ അവർ പ്രശംസിച്ചു. ഇന്ത്യയുടെ കാർഷിക ക്ഷീര മേഖലകളിലേക്ക് അമേരിക്കൻ കമ്പനികളെ കടത്തിവിടാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിച്ച മോദി സർക്കാരിന്റെ തീരുമാനത്തെ അവർ പ്രശംസിച്ചു. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങൾ ഏത് വില കൊടുത്തും ഇന്ത്യ സംരക്ഷിക്കുമെന്ന് മോദി നടത്തിയ പ്രസ്താവന കർഷകർക്ക് വലിയ ആത്മവിശ്വാസം നൽകി. PM Kisan Samman Nidhi, PM Fasal Bima Yojana, PM Krishi Sinchai Yojana തുടങ്ങിയ പദ്ധതികളിലൂടെ കർഷകരുടെ ഉന്നമനത്തിനായി മോദി സർക്കാർ നടപ്പാക്കിയ നിരവധി സംരംഭങ്ങളും അവർ ചൂണ്ടിക്കാട്ടി. കർഷകർക്ക് താങ്ങുവില ഉറപ്പാക്കുന്ന MSP സംവിധാനം സംബന്ധിച്ചും ഇന്ത്യ അമേരിക്കയുമായി ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. GMO വിളകളെയും ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളെയും സംബന്ധിച്ചുള്ള ഇന്ത്യയുടെ നിലപാടുകളും കർഷകരുടെ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നതാണ്. ട്രംപിന്റെ വെല്ലുവിളികൾക്ക് മുന്നിൽ പതറാതെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയും കർഷക സമൂഹത്തെയും സംരക്ഷിക്കാനുള്ള മോദിയുടെ പ്രതിജ്ഞാബദ്ധതയാണ് ഈ നടപടികളിലൂടെ വ്യക്തമാകുന്നത്. കൂടാതെ PM Kisan Samman Nidhi, PM Fasal Bima Yojana, PM Krishi Sinchai Yojana തുടങ്ങിയ പദ്ധതികളിലൂടെ കർഷകരുടെ ഉന്നമനത്തിനായി മോദി സർക്കാർ നടത്തിയ നിരവധി സംരംഭങ്ങൾ ഈ നിലപാടിന് കരുത്തു പകരുന്നു എന്നത് വീണ്ടും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.